ആ ആ
എടുക്കട്ടെ? അയ്യോ പല്ല് പോന്നു. നോക്കട്ടെ, ഇവിടെ ഇരുന്നേ, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. നോക്കട്ടെ, വായ തുറക്ക്.
ഇപ്പൊ പറഞ്ഞത് ചോറിന് പറഞ്ഞ മതി.
നീ വായ തുറക്ക്.
ചോറിന്
നോക്കട്ടെ, ഏത് പല്ല ഇതാണോ?
ആ
എന്റെ പൊന്നെ, ഇത് ഇങ്ങട് കൊണ്ട.
അമ്മാമ്മ പല്ല് പറിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ പറിച്ചോളാന്ന് പറഞ്ഞ് നമ്മുടെ kuttu അവിടെ ഇവിടെ മാറി ഒളിച്ചു നിന്ന് പറിച്ചു നോക്കുകയാണ് കേട്ടോ. കുറേ സമയം ആറിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ നടക്കുന്നുണ്ടായിരുന്നില്ല. പിള്ളേരൊക്കെ പുറകെ തന്നെ കൂടിയിട്ടുണ്ട്, ഇത് വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കാൻ.
ഒരു വേദനയും ഇല്ല ഏട്ടാ കുട്ടാ.
തുറക്ക് പൊന്ന,
കുട്ടുമോനെ, ഒരു വേദനയും ഇല്ല. അമ്മാമ്മ പറഞ്ഞല്ലേ.
തുറക്ക്.
ഡോക്ടറിന്റെ അടുത്ത് പോയി മതി, ഡോക്ടറിന്റെ അടുത്ത് പോയി മതി, ഡോക്ടറിന്റെ അടുത്ത് പോയി മതി.
വാ വാ അമ്മാമ്മ,
ഇഷ്ടമല്ല.
നീ വന്നേ.
നീ എവിടെ ഇരുന്നേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൈ കൊണ്ട് തുറക്കട്ടെ, അമ്മാമ്മ ഇളക്കട്ടെ.
ഇളക്കുമ്പോ വരൂട്ടോ. അപ്പൊ
ഇളക്കി നോക്കാം ഏട്ടാ, അമ്മാമ്മ ഇളക്കി നോക്കട്ടെ.
അതിനാകെ വിട്ട് കിടക്കുക.
ഓ,
പോയാ
തുറായോർക്ക് ഏത് പല്ലാ നോക്കട്ടെ, ചിലപ്പോ പറയാത്ത പല്ലാവും അമ്മാമ്മ പറിക്ക. ആ അയ്യോ,
കണ്ടാ പല്ല് പോലെ ആടണ.
എന്നെ പറ്റിക്കാൻ
വായ
പിടിച്ചേട്ടാ അവനെ.
നോക്കല്ലേ, എന്നെ പറ്റിക്കാൻ പൊന്തിച്ചെടുക്കണ്ട, ഞാൻ പിടിക്കാൻ പറ്റും,
പൊന്തിച്ചെടുക്കാം.
വള്ളി ഉണ്ടെങ്കിൽ കൈ കൊണ്ട് കിട്ടും.
അതിന് പൊന്തിക്കാനായിട്ട് ഇപ്പൊ സമ്മതിക്കണ്ടേ?
ഞാൻ പിടിക്കാം.
ശരിക്കും നേരെ വായ തുറന്ന് പിടിക്കണ്ടേ?
ആ തുറന്നു പിടിക്ക്.
കണ്ട, നമ്മള് കൈ വായലിക്ക് കൊണ്ട് പിടിക്കാം, അവൻ തള്ളി.
അമ്മ ബേലാക്കണ്ട്
ബല ബലം നാക്കില്ല.
ബലം ആക്കില്ല.
ആക്കണ്ട്.
എന്താണ്ടത്? നീയേ വേദന ഒരു പൊട്ട് തട്ടുമ്പോഴേക്കും നീ നിർത്തും. നോട്ട് വേണ്ടെന്നാ എന്തിനാ ഇപ്പൊ ഈ കാണിച്ചിട്ട്
കരയാൻ വേണ്ട.
വന്നപ്പോ വലിയ പവറായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കാണിക്കണ ഞാൻ വിചാരിച്ചത് ഇപ്പൊ പറിച്ചു കൊടുക്കാന്ന്. ഈ പവറൊന്നില്ല, വെറുതെ അടിക്കാൻ മാത്രമേ ഉള്ളൂ.
പല്ലിളക്കണ്.
കിട്ടായ്യ കണ്ട, ആകുമ്പോ നൂലിട്ട് കെട്ടി കഴിഞ്ഞാ അതിങ്ങോട്ട് വായ തുറക്ക്, അടിയിലേക്ക് ഇറങ്ങി പോട്ടെ. ഏ വാ, വായ നന്നായി തുറക്ക്.
അടിക്ക് അറിയുമ്പോ
ഡ്രസ് മാറണ.
ഇത്രയല്ല എന്താ പറ.
അതിനാണ് ഈ കിടന്ന് അയ്യോയ്യോ അയ്യോ അയ്യോ എന്നും പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് നിലവിളിക്കണ്ട.
ആ ഇപ്പൊ പോവാൻ കരച്ചിലുണ്ടാവില്ല, അവൻ പറഞ്ഞിരുന്നേ.
അയ്യേ ആ അല്ല പിന്നെ അവൻ സുന്ദര പുപ്പല്ലേ നമ്മടെ.
ഞാൻ ഞാൻ ചിപ്പനക്കാളും കരച്ചിട്ടുണ്ടാവില്ല.
ആ.
ഉരുണ്ടുപോയി.
അയ്യേ,
ഉം.
നല്ല പറിച്ചതല്ല.
അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ നേരത്തെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ പല്ല് കൈ പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആ പല്ല് നമുക്ക് എറിഞ്ഞ് കളയണം. അങ്ങനെ അധികം ചോരയൊന്നും വരുന്നുണ്ടായിരുന്നില്ല, എന്നാലും ആൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇനി ഫെയറി ടെയിൽ വരും, കോയിൻ എടു കോയിൻ തരും, പല്ലെടുത്തിട്ട് പോകുന്നൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് kuttu.